ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ ദൈവമാണെങ്കിൽ സച്ചിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു ട്രാഫിക് പോലീസിനെ കല്യാണം കഴിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് പ്രണയമാണ് ആ ട്രാഫിക് പോലീസിനോട് എന്നറിഞ്ഞ സച്ചി ഈ കല്യാണത്തിന് എതിര് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേവു സ്റ്റാൻഡിൽ വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ, ഞങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, അയാൾ അത്ര മോശപ്പെട്ട മനുഷ്യനൊന്നുമല്ല, ദയവേത് ഈ കല്യാണം നടത്തിത്തരണം, സച്ചിയേട്ടൻ്റെ ഇഷ്ടത്തോടു കൂടി നടക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്ന സച്ചി ഒരു തരത്തിലും കല്യാണം നടത്താൻ സമ്മതിക്കില്ല, ഞാൻ കണ്ടെത്തിക്കോളാം ഒരു പയ്യനെ എന്ന് ദേവുനോട് നിർബന്ധമായിട്ട് പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം രേവതി ആണെങ്കിൽ സച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രേവതി പറയുന്നതൊന്നും ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ സച്ചിക്ക് സാധ്യമാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സച്ചി വിഷമിച്ച് സ്റ്റാൻഡിൽ വന്നിരിക്കുന്ന സമയത്ത് മഹേഷ് വന്നിട്ട് കാര്യങ്ങൾ തിരക്കുമ്പോൾ ഇന്നതാണെന്ന് സച്ചി പറയുകയാണ്. അപ്പോൾ മഹേഷ് സച്ചിയെ ഉപദേശിക്കുകയാണ്. അത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അപ്പോൾ മഹേഷ് പറയുകയാണ്, എടാ നിനക്കെന്താണ് പ്രശ്നം? ആ പെൺകുട്ടിയാണെങ്കിൽ ആ പയ്യനെ സ്നേഹിച്ചു, ശരിയാണ്, അവൻ ഇത്തിരി ധാർഷ്ട്യമുള്ളവൻ തന്നെയാണ്, പക്ഷെ ഒരു പക്ഷേ കുടുംബത്തോട് നീതിയുള്ളവനാണെങ്കിലോ? മാത്രമല്ല അതൊരു പോലീസുകാരനാണ്, അവളാണെങ്കിൽ നന്നായി പഠിച്ച പെൺകുട്ടിയാണ്, നന്നായിട്ട് നോക്കിക്കോളും, പെൻഷനും കൃത്യമായിട്ട് കിട്ടും, ഒരല്ലലുമില്ലാതെ ആ കൊച്ചിന് ജീവിക്കാൻ പറ്റും. നീയായിട്ട് എന്തിനാ അതിനെതിരെ നിൽക്കുന്നത്? നീയല്ലേ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നടത്തി കൊടുക്കേണ്ടത്? മാത്രമല്ല നിനക്ക് ചെലവും മിച്ചമല്ലേ? അവരുടെ കല്യാണം അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ നടത്തുകയാണെങ്കിൽ നീ അധികം കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ഇതൊക്കെയാണോടാ വലിയ കാര്യം? അങ്ങനെയൊന്നുമല്ല, ആ പെങ്കൊച്ച് വളരെ നല്ല പെങ്കൊച്ചാണ്, എനിക്കും അവൾ എൻ്റെ സ്വന്തം അനിയത്തി പോലെയാണ്, എൻ്റെ ഭാര്യയുടെ അനിയത്തിന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. മാത്രമല്ല അവൻ്റെ സ്വഭാവം ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ നിങ്ങൾക്കറിയാനായിട്ട്, വളരെ വൃത്തികെട്ട സ്വഭാവമാണ്. അവൻ മനസ്സിൽ പക വെച്ച് പാവങ്ങളോട് തീർക്കുന്ന വൃത്തികെട്ട ധാർഷ്ട്യമുള്ളവനാണ്. അവൻ്റെ കുടുംബത്തിലേക്ക് എങ്ങനെയാണ് ദേവുവിനെ ഞാൻ അറിഞ്ഞുകൊണ്ട് തള്ളിവിടുന്നത്? അവളുടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവില്ല. മാത്രമല്ല അവൾ കുഞ്ഞു കൊച്ചായതുകൊണ്ട് വാശി പിടിക്കും. ഇപ്പം പ്രണയിക്കുന്നത് കാരണം കാണുന്നതെല്ലാം പൊന്നാണെന്ന് അവൾക്ക് തോന്നും. പക്ഷെ ജീവിതത്തിനകത്തേക്ക് കടക്കുമ്പോഴാണ് അവരുടെ റിയൽ ആയിട്ടുള്ള ഫേസ് നമ്മുടെ ദേവു കാണാൻ പോവുക. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ദേവുവിനെ ആ നരകക്കുഴിയിലേക്ക് തള്ളിയിടാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനെന്തായാലും ഒരു തങ്കം പോലത്തെ ഒരു പയ്യനെ തേടി കണ്ടുപിടിച്ച് ദേവുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും, അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് സച്ചി പറയുകയാണ്. അടുത്ത സീനിലാണ് ഈ കാണിക്കുന്നത് അരുണിനെയും സച്ചിനെയാണ് കേട്ടോ. സച്ചിക്ക് ഓപ്പോസിറ്റായിട്ട് അരുൺ വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു വഴിയിൽ.
അരുണിന് ഓപ്പോസിറ്റായിട്ട് സച്ചിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരുണാണെങ്കിൽ പറയുകയാണ് സച്ചിയുടെ അടുത്ത്, നീ ആദ്യം മാറ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ റിവേഴ്സ് എടുക്കാൻ തയ്യാറല്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ സച്ചിൻ പറയുകയാണ്. അങ്ങനെ സച്ചിയോട് റിവേഴ്സ് എടുക്കാനായിട്ട് അരുണും അരുണിനോട് റിവേഴ്സ് എടുക്കാനും സച്ചിൻ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും റിവേഴ്സ് എടുക്കാൻ തയ്യാറല്ല. വണ്ടിയും ഓഫ് ചെയ്ത് രണ്ടും അങ്ങനെ നിൽക്കാട്ടോ. അപ്പോൾ സച്ചിയുടെ പിന്നാലെ മറ്റു വണ്ടികളും വരികയാണ്. അപ്പോൾ അവരൊക്കെ അരുണിനോട് പറയുകയാണ്, വണ്ടി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പോകണം എന്ന് പറഞ്ഞിട്ടും അരുണൊന്നും കുലുങ്ങുന്നില്ല. അതുപോലെ തന്നെ സച്ചിയും. ആ സമയത്താണ് അവിടേക്ക് ദേവു വരുന്നത്. ദേവു വരുമ്പോൾ ഇങ്ങനൊരു പ്രശ്നം നടക്കുകയാണ്. അപ്പോൾ ദേവു സച്ചി കാണാതെ അരുണിനോട് കൈകൂപ്പി കാണിക്കുകയാണ്, ദേവ് ഏതോടെ പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ റിവേഴ്സ് എടുക്കാൻ പറയുകയാണ്. ദേവു അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ആ അരുൺ റിവേഴ്സ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചിക്കാണെങ്കിൽ സന്തോഷമാവാണ്, അരുണിൻ്റെ മുന്നിൽ ജയിച്ചു എന്നൊരു തോന്നലാണ് സച്ചിക്ക് വരുന്നത്. അങ്ങനെ സച്ചി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ദേവുവിനെ കാണാണ്. ആ ദേവു, നീ ഇവിടെ വന്നേ, കണ്ടോ ചിലവന്മാരൊക്കെ എങ്ങനെയാണ്, അവൻ്റെ സ്വഭാവം നിനക്കിപ്പോൾ മനസ്സിലായല്ലോ. ആ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകണം, മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? ആ മനസ്സിലായി ചേട്ടാന്ന് പറയാണ്. ആ വാ ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയുമ്പോൾ ദേവു പറയാണ്, വേണ്ട ഞാൻ ഓട്ടോയ്ക്ക് പൊയ്ക്കോളാം, ചേട്ടൻ എന്തായാലും പൊയ്ക്കോ, ഓട്ടോ ഉണ്ടല്ലോ ചേട്ടന്. അതെ നീ ആദ്യം ഓട്ടോയിൽ കയറിപ്പോ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവു അവിടെ ആങ്ങി ഉങ്ങി നിൽക്കുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുണിനോട് സംസാരിക്കാനായിട്ടാണ്. പക്ഷെ സച്ചി ദേവുവിനെ ദേഷ്യപ്പെടുകയാണ്, മര്യാദക്ക് വണ്ടി കയറാനല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ദേവു വണ്ടി കയറി അങ്ങ് പോവാട്ടോ. അങ്ങനെ അരുണും പോവാണ്. അരുണെ രൂക്ഷമായിട്ട് നമ്മുടെ സച്ചി നോക്കുന്നുമുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ്. അമ്മ ഇങ്ങനെ ദേവുവിന് ഇഷ്ടമില്ലാത്ത കല്യാണം അവളെ കൊണ്ട് കഴിപ്പിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. അവൾക്ക് ആ പോലീസുകാരന് ഇഷ്ടമായെങ്കിൽ ആ കല്യാണം നടത്തുന്നതല്ലേ നല്ലത്. അമ്മയ്ക്കറിയാലോ, എന്നെ എൻ്റെ അമ്മായിയമ്മ ഇതുവരെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മ അവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയും ബന്ധുക്കളായിട്ട് അവർ കാണാറില്ല, എന്തോരം അപമാനിക്കാറുണ്ട്. പക്ഷേ ദേവുവിൻ്റെ കാര്യം അങ്ങനെയല്ല. ദേവുവിന് ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന ഒരു അമ്മായിയമ്മയാണ് ദേവുവിന് കിട്ടിയിരിക്കുന്നത്. ഇത്രയും ഭാഗ്യം കിട്ടിയിട്ടും നമ്മളത് തട്ടിക്കളയുന്നത് ശരിയല്ലല്ലോ. നോക്ക് രേവതി, സച്ചി ആ കല്യാണം വേണ്ട, ആ പയ്യൻ മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടാവും. അമ്മേ, സച്ചിയേട്ടൻ പിടിവാശിയുടെ പുറത്ത് ഇതൊക്കെ പറയുന്നത്. എന്താ സച്ചിയേട്ടൻ അയാളെ ദേഷ്യപ്പെടുത്താനായിട്ടും അയാൾക്കെതിരെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? അയാൾ തിരിച്ചും പകരം വീട്ടി, അത്രയേ ഉള്ളൂ. അതിനർത്ഥം അയാൾ മോശക്കാരനാണെന്നൊന്നുമല്ല. അയാളെ പകരം വീട്ടിയ ഒരാളോട് അയാളും തിരിച്ച് പകരം വീട്ടി, അത്രേ തന്നെയുള്ളൂ. ഇവർക്കിടയിൽ ചെറിയ ചില തെറ്റിദ്ധാരണകളാണ്, അത് നമുക്ക് പറഞ്ഞ് മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ സച്ചിയേട്ടനോട് ഒരുപാട് നേരമായി സംസാരിക്കുന്നു, പക്ഷെ സച്ചിയേട്ടൻ അത് മനസ്സിലാക്കാനായിട്ട് യാതൊരു തരത്തിലും തയ്യാറാവുന്നില്ല. എന്തായാലും നമുക്ക് അവരുടെ കല്യാണം നടത്താം. സച്ചിയേട്ടനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ദേവുവിൻ്റെ ജീവിതം അത് കോഞ്ഞാട്ട കുത്തി പോവുള്ളൂ അമ്മേ. എന്തായാലും അച്ഛൻ ജീവനോട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ദേവുവിന് ഈ പയ്യനെ തന്നെ കെട്ടിച്ചു കൊടുക്കില്ലായിരുന്നോ? അതൊക്കെ എനിക്കറിയാടി, നിനക്കൊരു കാര്യം മനസ്സിലാവാത്തതുകൊണ്ടിട്ടാ. സച്ചി നീയും എത്രയോ തവണ പിരിയാനായിട്ടുള്ളൊരു ഘട്ടത്തിൽ വരെ വന്നു.
ശരത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിടയിൽ എന്തോരം പ്രശ്നങ്ങളുണ്ടായി. അവസാനം സച്ചി പറഞ്ഞതുപോലെ തന്നെ ശരത്ത് മോശമായിട്ടുള്ളൊരു കൂട്ടുകെട്ടിൽ തന്നെയായിരുന്നു. അവിടുന്ന് സച്ചി ശരത്തിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഇതെല്ലാം പോരാഞ്ഞിട്ട് ഇപ്പൊ ദേവുവിൻ്റെ കാര്യത്തിലാണെങ്കിലും സച്ചി നല്ല പയ്യന്മാരെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് ഉറപ്പുണ്ട് ദേവുവിന് നല്ലൊരു ജീവിതം സച്ചി കണ്ടെത്തി കൊടുക്കുമെന്ന്. ഇപ്പോൾ സച്ചിയുടെ വാക്ക് മീറി കടന്നുകൊണ്ട് നമ്മളെങ്ങാനും ദേവുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നിന്നെ ബാധിക്കുള്ളൂ. ചിലപ്പോൾ ഒരു പക്ഷേ ദേവുവിൻ്റെ കല്യാണം കഴിയുമ്പോൾ നീ വീട്ടിൽ വന്ന് നിൽക്കേണ്ടതായിട്ട് വരും. എൻ്റെ രണ്ട് മക്കളും സന്തോഷത്തോടുകൂടി ഇരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുത്തിക്ക് വേണ്ടിയിട്ട് മറ്റൊരുത്തിയുടെ ജീവിതം നശിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല മോളെ. നീ ആ കാര്യങ്ങളും വരും വരായികകളും ഒക്കെ മനസ്സിലാക്കുമെന്ന് പറയാണ്. അപ്പം രേവതി പറയാൻ നോക്കിയിട്ടും അമ്മ അത് അംഗീകരിക്കുന്നില്ല. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവുവിന് മനസ്സിനൊരു തോന്നൽ വരികയാണ്, ശരിയാണ്, ഞാൻ കാരണം എൻ്റെ ചേച്ചിയുടെ ജീവിതം ഇല്ലാതെ ആവരുത് എന്നുള്ളൊരു തോന്നൽ വരികയാണ്. അടുത്ത സീനിൽ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര ഡാൻസ് ക്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ചന്ദ്ര ഭാമയോട് പറയുകയാണ്, ദേ നോക്ക്, ഞാൻ നിനക്ക് ഒരു കാര്യം കാണിച്ചുതരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി മേടിച്ചു കൊടുത്ത ആ മാലയുണ്ടല്ലോ, സ്വർണ്ണമാല, അത് ചന്ദ്ര ഭാമയെ കാണിക്കുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അല്ലടി പുതിയ മാലയാണല്ലോ, ഇത് പഴയ മോഡലാണല്ലോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ, ചേട്ടൻ മേടിച്ചെന്നാണോ? ആര്, അദ്ദേഹമോ? ഇപ്പം മേടിച്ചു തരും, ഇത് അദ്ദേഹം മേടിച്ചതെന്നൊന്നല്ല, ആ പാർലറുകാരി മേടിച്ചതെന്നാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ഭാമ പറയുകയാണ്, ഏത് ശ്രുതിയോ? ആ അത് തന്നെ, അവൾ എനിക്ക് മേടിച്ചു തന്നതാണ്. അപ്പം നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? എവിടെ നിന്ന് തീരാൻ? അവൾ പ്രശ്നം തീരൂന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതുപോലെ സ്വർണ്ണങ്ങളൊക്കെ എനിക്ക് മേടിച്ചു തന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു കാലത്തും പ്രശ്നങ്ങൾ തീരരുതെന്ന്. അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സ്വർണ്ണം അവൾ മേടിച്ചു തരില്ലല്ലോ. അപ്പോൾ ഇതൊരു നല്ല മുതൽക്കൂട്ടാണല്ലോ, അതുകൊണ്ട് ഞാനിതങ്ങ് കണ്ടിന്യൂ ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, എടി വക്രബുദ്ധിക്കാരി, നിന്റെ ബുദ്ധി ഇതുപോലെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര ആ ചെയിനിങ് തന്നെ നിന്നെ കാണിക്കാൻ വേണ്ടി തന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ബാഗിലേക്ക് എടുത്തു വെക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ ചിന്താമണി ഉണ്ടല്ലോ, രേവതിയായിട്ട് പ്രശ്നമുള്ള സ്ത്രീ, അവർ കയറി വരികയാണ്. അവർ കയറി വന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, ആ ചന്ദ്ര മാസ്റ്റർ, നിങ്ങളെ കാണാനായിട്ടാണ് ഞാൻ വന്നത്. തന്നോടല്ലേ പറഞ്ഞിരിക്കുന്നത് ഇവിടേക്ക് വരണ്ട, നിന്നെ ഞാൻ ഡാൻസ് പഠിപ്പിക്കില്ല എന്ന്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വലിഞ്ഞു കയറിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചിന്താമണി പറയുകയാണ്, ഞാനതിന് ഡാൻസ് പഠിക്കാൻ വന്നതൊന്നുമല്ല, എന്തായാലും മാസ്റ്റർ എൻ്റെ മാസ്റ്ററല്ലേ, അതുകൊണ്ട് മാസ്റ്റർ എന്തൊക്കെ പറഞ്ഞാലും മാസ്റ്ററിനോടുള്ള സ്നേഹത്തിന് എനിക്ക് യാതൊരു കുറവുമില്ല. എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാസ്റ്ററും അതുപോലെ തന്നെ ഭാമയും എന്തായാലും ബർത്ത്ഡേക്ക് വരണം, നിങ്ങൾ ഉറപ്പായിട്ടും വരണം. അപ്പം എത്ര വയസ്സായത് എനിക്ക്? വയസ്സൊക്കെ എന്തിനാണ് മാസ്റ്റർ, എന്തായാലും ഞാൻ ആഘോഷിക്കാൻ തീരുമാനിച്ചു. മാസ്റ്ററും അതുപോലെ തന്നെ ഭാമയും വരണം കേട്ടോ. പിന്നെ മാസ്റ്ററെ കണ്ടു കഴിഞ്ഞാൽ 3 പയ്യന്മാരുടെ അമ്മയായിട്ട് തോന്നില്ലാന്നേ, ഇപ്പോഴും ചെറിയ പെണ്ണായിട്ടല്ലേ തോന്നുള്ളൂ എന്ന് പറയാണ്.
ഇത് കേട്ട ചന്ദ്ര അങ്ങ് പുകഴ്ന്നു പോവാട്ടോ. അങ്ങനെ വരാന്ന് പറയാണ് ചന്ദ്ര. അങ്ങനെ അവിടെ നിന്ന് ചിന്താമണി പോവാണ്. അതിനുശേഷം ഭാമ പറയാണ്, നീ അത് കേട്ട് വിശ്വസിച്ചോ? നിന്നെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി അവർ പറയുന്നതാ, മാത്രമല്ല നീ അതിൽ പുകഴ്ന്ന് വീണിട്ടുണ്ടാവൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര വിചാരിക്കുകയാണ്, ഈ ഭാമ എന്താണാവോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, എന്തായാലും എന്നെ ഞാൻ തന്നെ അങ്ങ് ഒഴിഞ്ഞേക്കാന്നും പറഞ്ഞുകൊണ്ട് കൈവച്ചിട്ടിങ്ങനെ ഞെട്ടൊടിക്കില്ലേ, ഇങ്ങനെ എല്ലാ ഇങ്ങനെ കൈവച്ച് നമ്മുടെ മുഖം തന്നെ ഉഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രൻ ഞെട്ടൊടിക്കുകയാണ്. ഞെട്ടൊടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ വിരലും ഒരുപോലെ ഒടിയാണ് കേട്ടോ. അപ്പം ചന്ദ്ര പറയാണ്, ദൈവമേ ഇത്രയും ദൃഷ്ടിദോഷമുണ്ടോ എനിക്ക്, ദൈവമേ എൻ്റെ സൗന്ദര്യത്തിൽ കണ്ണ് വെച്ചതാണ് എല്ലാവരും എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ദൈവനെ കാണിക്കുകയാണ്. ദൈവവും അരുണിൻ്റെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് അരുണിനോട് പറയാണ്, അരുൺ നമ്മുടെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അരുൺ പറയാണ്, എന്താ എന്താ ദൈവം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ ഒരുമിച്ച് ജീവിക്കാനായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടതല്ലേ, എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്? എല്ലാം ശരി തന്നെയാണ് അരുൺ, പക്ഷേ എൻ്റെ ചേട്ടൻ്റെ സമ്മതമില്ലാതെ നമ്മുടെ വിവാഹം നടക്കില്ല. നിൻ്റെ ചേട്ടനല്ലല്ലോ കല്യാണം കഴിക്കാൻ പോകുന്നത്, നമ്മളല്ലേ. നിനക്ക് എന്നേക്കാളും വലുത് നിൻ്റെ ചേട്ടനാണോ? അതെ അരുൺ, എനിക്ക് നിന്നേക്കാളും വലുത് എൻ്റെ കുടുംബവും എൻ്റെ ചേട്ടനൊക്കെ തന്നെയാണ്. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ചേട്ടനാണ് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ തീരുമാനത്തിനപ്പുറമായിട്ട് എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നിന്നെ ചേട്ടൻ എന്നാണോ അംഗീകരിക്കുന്നത് അന്ന് മാത്രമേ നമ്മുടെ കല്യാണം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ എന്നെ മറക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. ഇത് കേട്ട് അരുണിന് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. എനിക്ക് എൻ്റെ അമ്മേനെയും ചേച്ചീനെയും അനിയനെയും എൻ്റെ ചേട്ടനെയും എല്ലാം വേണം, അല്ലാതെ അവരെയൊന്നും വെറുപ്പിച്ചുകൊണ്ട് എനിക്ക് നിൻ്റെ ജീവിതത്തിലേക്ക് വരാനായിട്ട് പറ്റില്ല, അത്രയും സ്വാർത്ഥതയൊന്നും എനിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ നമ്മളുടെ പ്രണയമോ അതെല്ലാം മറന്നേ മതിയാവുള്ളൂ. ഇനി ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ വിളിക്കരുത്. ഞാൻ കാരണം മറ്റുള്ളവരുടെ ജീവിതം നശിച്ചു പോകുന്നത് എനിക്കൊട്ടും ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ അത് കണ്ടു നിൽക്കാനായിട്ടുള്ള ശക്തി എനിക്കില്ല. ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ ഇനി വിളിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ അരുണിൻ്റെ അമ്മ ചോദിക്കുകയാണ്, അല്ലടാ നീ ദേവുവിനെ വല്ല ചീത്തയും പറഞ്ഞോ, അതുകൊണ്ടാണോ ദേവു കരഞ്ഞുകൊണ്ട് പോയത്? അമ്മേ ഞാൻ അവളെ എന്ത് ചീത്ത പറയാനാ അമ്മേ, അവൾക്ക് എന്നെ വേണ്ടാന്ന് അവൾ അത് പറഞ്ഞിട്ടാ കരഞ്ഞുകൊണ്ട് പോയത്. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്? ഞാൻ അവളോട് സംസാരിക്കാം. വേണ്ട അമ്മേ, അമ്മ ഇനി സംസാരിക്കണ്ട, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് അരുണും പറയാണ് കേട്ടോ. അരുണിന് നല്ല രീതിയിൽ വിഷമമുണ്ട്. അരുൺ സത്യസന്ധമായിട്ടാണ് ദേവുവിനെ സ്നേഹിക്കുന്നത്, അതുകൊണ്ട് അരുണിന് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ sachi പലയിടങ്ങളിലും ചെന്നിട്ട് ദേവുവിന് ചെക്കനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അയാളുടെ ജോലി സ്ഥലത്തൊക്കെ അന്വേഷിക്കുകയാണ് അയാളെക്കുറിച്ചിട്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയുകയാണ്, ഓ ആ ചെക്കനെ നല്ല മര്യാദയുള്ള ചെക്കനാണ്, പ്രായത്തിനൊക്കെ നല്ല മര്യാദ ആ ചെക്കൻ കൊടുക്കും. അതായത് ഇപ്പം ആ ചെക്കൻ ബീഡി വലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ കണ്ട അപ്പം തന്നെ ആ സിഗരറ്റ് കുറ്റി എറിഞ്ഞു കളയും, മറച്ചു വെക്കും. അത്രയും മര്യാദ ഉള്ളവനാ. മാത്രമല്ല ലീവ് എടുക്കാനായിട്ട് എന്തൊക്കെ കള്ളത്തരം പറഞ്ഞു തരണോ അതെല്ലാം നമുക്ക് പറഞ്ഞു തരും. ഇടയ്ക്കിടയ്ക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരും, അതുകൊണ്ട് ഇടയ്ക്ക് ലീവ് എടുക്കും. അതൊക്കെ വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന sachi പറയാണ്, ദൈവമേ ഇതുപോലത്തെ ഒരുത്തനൊന്നും നമ്മുടെ ദൈവന് കെട്ടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് sachi അടുത്തോടുത്ത് പോവാണ്. അങ്ങനെ വീട്ടിൽ കയറി വരുന്ന സച്ചിയോട് ചോദിക്കുകയാണ് രേവതി, ദേവനുള്ള പയ്യനെ അന്വേഷിച്ച് നടപ്പായിരിക്കും അല്ലേ? ആ, ഞാൻ എന്തോരം സ്ഥലങ്ങളിൽ പോയെന്നറിയാമോ, ഒന്നും സെറ്റായിട്ടില്ല, ഇനിയും നോക്കാനായിട്ടുണ്ട് എന്ന് പറയാണ്. ഈ സമയത്ത് sachi നോക്കുമ്പോൾ നമ്മുടെ മലേഷ്യൻ മാമനുണ്ട്, മലേഷ്യൻ ഇളയച്ചനുണ്ടല്ലോ, ശ്രുതിയുടെ ഇളയച്ചൻ, പുള്ളിയുടെ ഇളയച്ചൻ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും sachi പറയാണ്, അയ്യോ അമ്മ അച്ഛൻ എല്ലാവരും ഓടി വന്നേ, ദേ ശ്രുതിയുടെ മലേഷ്യയിൽ നിന്നുള്ള ഇളയച്ചൻ വന്നിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രങ്ങ് വരികയാണ്, ആരോടാ മലേഷ്യയിൽ നിന്നുള്ള ഇളയച്ചൻ? ഇയാൾ മറ്റേ ഇറച്ചി വെട്ടുകാരനല്ലേ, ഇയാളാണ് പോലും മലേഷ്യക്കാരൻ, നാണുണ്ടോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ ചീത്ത പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ നിർത്ത്, നമ്മുടെ വീട്ടിൽ കയറി വരുന്നത് ആരാണെങ്കിലും എന്താണെങ്കിലും വീട്ടിൽ വിളിച്ചിരുത്തി സൽക്കരിച്ചിട്ട് എന്താന്നുള്ളത് ചോദിച്ചറിയണം, അല്ലാതെ നീ ചെയ്യുന്നത് പോലെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, നിങ്ങളെന്നെ കൂടുതൽ പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഇവളൊറ്റരുത്തി കാരണമാണ് ഞാൻ ഇതൊക്കെ സഹിക്കേണ്ടി വന്നത്. ഏതോ കാറ് കെട്ടുന്ന ആൾക്ക് ഞാൻ ബന്ധുവാണ് എന്ന് വരെ പറയേണ്ടി വന്നു. ഇവള് കാരണമല്ലേ, ഇവളെന്തോ മലേഷ്യയിൽ ജനിച്ചു വളർന്നു, ആ മലേഷ്യ തന്നെ ഇവളുടെ പേരിലാണ് എന്നുള്ള രീതിയിലല്ലേ ഇവള് സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? ഇത്രയും പ്രായമില്ലേ നിങ്ങൾക്ക്? എന്നിട്ടും ഇവളുടെ കൂടെ നിന്നൊരു കുടുംബത്തെ ചതിക്കാനായിട്ട് നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ഇദ്ദേഹം പറയുകയാണ്, നിങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനതെല്ലാം മിണ്ടാതെ നിന്ന് കേട്ടോളാന്ന് പറയാണ്. അങ്ങനെ രേവതി പറയാണ്, അമ്മേ എന്തായാലും അദ്ദേഹം വന്നിരിക്കുന്ന എന്തൊരു കാര്യം പറയാനാണെന്ന് മനസ്സിലായി, അദ്ദേഹത്തിന് എന്താ പറയാനായിട്ടുള്ളതെന്ന് നമുക്ക് ക്ഷമയോടുകൂടി കേൾക്കാന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയണം, നിനക്ക് എന്താടി കേൾക്കേണ്ടത്? നിനക്കിപ്പം നല്ല സന്തോഷം ഉണ്ടാവും, എൻ്റെ തലയിലല്ലേ ഒരുത്തി വന്ന് പെട്ടത്, ഇപ്പം എൻ്റെ മോൻ്റെ ജീവിതം കോഞ്ഞാട്ടെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ശരിയാണ്, ചന്ദ്ര പറയുന്ന ചില കാര്യങ്ങളിൽ വസ്തുതയുണ്ട്. നിങ്ങളുടെ പ്രായത്തിന് ഈ കുട്ടിയോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു കുടുംബത്തെ ചതിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മലേഷ്യൻ ഇളയച്ചൻ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബീരാൻ പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തെറ്റാ വന്നത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടാതെ നിന്ന് കേട്ടോളാം, അതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും ഇല്ല എന്ന് പറയാണ്. അപ്പം ചന്ദ്ര പറയാണ്, താൻ കേൾക്കുമല്ലേ, തനിക്കും അവൾക്ക് തന്നത് മാതിരിയാണ് നല്ല അടിഞ്ഞം വെച്ച് തരാൻ പോവാന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ മിണ്ടാതിരിക്കെ, എന്തിനാ ഇദ്ദേഹം വന്നിരിക്കുന്നത്, എന്ത് കാര്യം പറയാനായിട്ടാണെന്നുള്ളത് ആദ്യം കേൾക്കട്ടെ, നിങ്ങൾ പറ, എന്ത് പറയാനായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്?
അത് പിന്നെ നിങ്ങളുടെ കൂട്ടുകാരനുണ്ടല്ലോ അശോകൻ, അദ്ദേഹം ഇപ്പം എന്നോട് മിണ്ടുന്നില്ല. ഞാൻ ചെയ്ത ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിഞ്ഞു. സത്യം പറഞ്ഞാൽ ശ്രുതിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിതെല്ലാം ചെയ്തത്. ദയവേത് എന്നോട് ക്ഷമിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും ആദ്യത്തെ തെറ്റ് ഇത് തന്നെയാണ്. എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ ഒരിക്കലും അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം പോലും ഒരാളോടും പറയില്ല. അത്രയേറെ ഞാൻ വിഷമിക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് sachi പറയാണ്, അച്ഛാ ഞാൻ വായിച്ചിട്ടുണ്ട്, തെറ്റ് പറ്റിയാൽ ക്ഷമ ചോദിക്കണമെങ്കിൽ നല്ലൊരു മനസ്സ് വേണമെന്ന്, ക്ഷമിക്കുന്നവന് അതിനേറെ നല്ല മനസ്സ് വേണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചാൽ നമ്മൾ ക്ഷമ കൊടുത്തേക്കച്ചാ, അതിനൊരു കുഴപ്പവും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, എനിക്ക് നിങ്ങളോടൊരു ദേഷ്യവുമില്ല, ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ. പക്ഷെ നിങ്ങളുടെ പ്രായത്തിൻ്റേത് ആയിട്ട് നിങ്ങൾക്ക് ഇത്തിരി പക്വതയോടുകൂടിയൊക്കെ ചിന്തിക്കായിരുന്നു. ശ്രുതി ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് എടുത്ത് ചാടണ്ടായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുണ്ടായുള്ളൂ. ഞങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെ കാര്യം അശോകനെ വിളിച്ച് പറഞ്ഞേക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അശോകൻ്റെ പേരിലോ അല്ലെങ്കിൽ അശോകൻ കാരണമോ വിഷമമുണ്ടാവില്ല, ഞാൻ പറഞ്ഞേക്കാം നിങ്ങൾ വന്ന് ക്ഷമ ചോദിച്ച കാര്യം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ബീരാൻ പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഇതിൽ ഇറച്ചിയുണ്ട്, ഈ ഇറച്ചിക്കറി നിങ്ങൾ വെച്ചോ, എൻ്റെ കടയിൽ വെട്ടിയതാണ്, ദേ ഇത് എടുത്തോ മോളെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, വേണ്ട അതൊന്നും വേണ്ട എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഇനി മേലാൽ തൻ്റെ ഒരു സാധനം കൊണ്ട് ഇവിടെ വന്നു പോരുത്, തൻ്റെ ഒന്നും ഞങ്ങൾക്ക് വേണ്ടടോ, ഇറങ്ങിപ്പോടോ എന്ന് പറയാണ്. എന്തായാലും ബീരാൻ പോവാൻ പോവാണ്. ഈ സമയത്ത് sachi ചോദിക്കുകയാണ്, അല്ല ബീരാനെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. അല്ല എന്താ നിനക്ക് എന്നോട് ചോദിക്കാനുള്ളത്? അത് പിന്നെ നിങ്ങളുടെ കള്ളത്തരം ഞാനാണല്ലോ പൊളിച്ചത്. കല്യാണ വീട്ടിൽ വെച്ച് ബീരാനെ കണ്ടതും ഞാനാണ്, ഇവിടെ കൊണ്ടുവന്ന് ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പൊടിച്ചതും എല്ലാം ഞാനാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള ദേഷ്യമുണ്ടോ? എന്തിനാ മോനെ ഞാൻ നിന്നോട് ദേഷ്യപ്പെടുന്നത്? തെറ്റ് ചെയ്തത് ഞാനല്ലേ. അല്ല വേറൊന്നും കൊണ്ടിട്ടല്ല, എൻ്റെ കാറിൻ്റെ ബ്രേക്ക് ആരോ കട്ട് ചെയ്തു, വലിയ ആക്സിഡൻറ്റൊക്കെ വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ എന്നോട് ദേഷ്യമുള്ള ഒരാളായിരിക്കണം. ഇനി താങ്കളാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോൾ ബീരാൻ പറയാണ്, എൻ്റെ പൊന്നു മോനെ, ഞാൻ കുറച്ച് നുണയൊക്കെ പറഞ്ഞു, അത് സത്യം തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മോൻ കരുതുന്നത് മാതിരി അത്ര വലിയ ദുഷ്ടനൊന്നുമല്ല ഞാൻ. ഒരു സിനിമയിൽ എനിക്ക് അവസരം കിട്ടിയാൽ പോലും വില്ലനാണെങ്കിൽ ഞാൻ അഭിനയിക്കില്ല. ദയവേത് മോൻ എന്നെ അങ്ങനെയൊന്നും വിചാരിക്കരുതെന്ന് പറയാണ്. ഇപ്പം sachi പറയാണ്, ഏയ് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ബീരാൻ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ദേവു കരഞ്ഞു പിഴിഞ്ഞ് വരികയാണ്. ദേവു വന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ ഇനി ഞാൻ എൻ്റെ വിവാഹത്തെക്കുറിച്ച് ഓർത്തിട്ട് ആരും വിഷമിക്കേണ്ട. എൻ്റെ ജീവിതം കൊണ്ടിട്ട് ചേച്ചിയുടെ ജീവിതത്തിന് യാതൊന്നും സംഭവിക്കില്ല. ഞാനെന്തായാലും അരുണിനോട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ പിന്നാലെ വരരുത്, എനിക്ക് അരുണുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇനി ഉണ്ടാവില്ല എന്ന്.
അത് ഇനി നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കേണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ലക്ഷ്മി അമ്മ പറയാണ്, നീ എന്തിനാടി ആ ചെക്കനെ പോയി കണ്ടത്? ഞാൻ പറഞ്ഞതല്ലേ അവൻ ഇനി കാണരുതെന്ന്. അറിയാമേ, പക്ഷേ ഏറ്റവും അവസാനത്തെ അത്. ഇനി ഞാൻ ചേച്ചിയുടെ ജീവിതത്തിൽ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ ഇട വരുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദൈവം പോവാണ്. ഈ സമയത്ത് അനിയൻ ശരത്ത് പറയുകയാണ്, അമ്മേ, അമ്മ എന്ത് പണിയാണ് കാണിക്കുന്നത്? കാര്യം ശരിയാണ്, സച്ചിയേട്ടൻ പറയുന്നതിൽ കാര്യമുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് ദേവുവിന് ഇഷ്ടപ്പെട്ട വിവാഹമല്ലേ നമ്മൾ നടത്തി കൊടുക്കേണ്ടത്. സച്ചിയേട്ടനും അയാളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്കിടയിലെ പ്രശ്നങ്ങളാണ്, ഈഗോ കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ്. എന്തായാലും ദേവുവിൻ്റെ ഇഷ്ടം അനുസരിച്ച് വേണ്ടേ നമ്മൾ വിവാഹം നടത്തി കൊടുക്കാൻ. ഇതുവരെ ദൈവം നമ്മളോട് ഒരാഗ്രഹം പോലും പറഞ്ഞിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ആഗ്രഹം ഇതാണ്. അതും കൂടി അവൾക്ക് നടത്തി വെച്ച് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ എന്ത് ശാപമുള്ള കാര്യമാണ് ഇത്. എന്തായാലും ഞാൻ സച്ചിയേട്ടനെ കണ്ട് സംസാരിക്കാൻ പോവാണ്. സച്ചിയേട്ടനെയും ചേച്ചിനെയും കണ്ട് സംസാരിച്ച് ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോവാണെന്ന് ശരത്ത് പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഈ എപ്പിസോഡിൻ്റെ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റ.